അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമൻറ്റിലില്ലേ വിധവയാണെന്നുള്ള കമൻറ്റ് വന്നു. ഇനി വിധവ എന്ന് പറയില്ല. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ്.
ഷാജിദ ഷാജി അറിയാത്തവരാരും ഇല്ല സത്യം പറഞ്ഞാൽ. ഇവർക്കൊരു സമയത്തൊക്കെ 2-3 വീഡിയോസൊക്കെ ഞാൻ ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൈസായിരുന്നു മെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. 5 പിള്ളേരെ കൊണ്ടൊരമ്മ ജീവിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇതായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിച്ചു. കല്യാണമൊക്കെ കഴിച്ചവരെന്താ പറയണ്ടേ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നൈസായിട്ട് അങ്ങ് മുക്കി പുള്ളിക്കാരി. പിന്നെ പുള്ളിയുടെ രീതി ഇപ്പം എന്താ പറയണ്ടേ, നമ്മളൊരു സമയത്ത് ഒരാൾക്ക് സപ്പോർട്ടായിട്ട് ചെയ്യുമ്പോൾ ഓക്കെ, അതിനെതിരെ നമുക്കിട്ട് തരുന്നതെന്ന് പറഞ്ഞാൽ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവരെ പുച്ഛമായിട്ടാണ് പുള്ളിക്കാരി കാണുന്നത്. അതെന്താ പുള്ളിയുടെ രീതി എന്നറിയത്തില്ല. ഒരുമാതിരി ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. അറിയാലോ, ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ ഇവരുടെ അക്കൗണ്ട് പോയി നോക്കും. അങ്ങനെ അത്യാവശ്യം അവർക്ക് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായൊരു സമയമുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പുള്ളി പിന്നെ എനിക്കറിയാം ഔദാര്യം വേണ്ട എന്നുള്ളൊരു മട്ടും ഭാവി തീരുമെന്നുള്ള സംസാരം കാര്യങ്ങളുമായിരുന്നു. ഓക്കെ, എന്നാലും കഴിഞ്ഞ ദിവസം മുമ്പ് ഒരു വീഡിയോസും കാര്യങ്ങളും ഇട്ട് നൈസായിട്ട് അങ്ങ് വീഡിയോ അങ്ങ് മുക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ മനുഷ്യരുടെ ഓരോ രീതികളെ.
അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമൻറ്റിലില്ലേ വിധവയാണെന്നുള്ള കമൻറ്റ് വന്നു. ഇനി വിധവ എന്ന് പറയില്ല. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്ന മെഹറാണ്. ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുണ്ട്. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയണത്? ഇപ്പോൾ വിധവയല്ല, ഇപ്പോൾ വേറെ ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ഈ കമന്റ് ഇടുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഒരുപാട് വിളമ്പിയത് നമുക്കറിയാം നല്ല രീതിയിൽ. അതുപോലെ നിങ്ങൾ പൂര ഇതായിട്ടാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. നിങ്ങൾ പിന്നെ കല്യാണം കഴിച്ചതും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ആൾക്കാർക്ക് അറിയത്തില്ലായിരിക്കാം. അതായിരിക്കും അവർ വന്നിട്ട് വിധവ വിധവ എന്നൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ തന്നെ പുറത്ത് വിടുകയൊക്കെ ചെയ്ത്. പക്ഷേ ഈ ഒരു വീഡിയോയില ഇവരുടെ നേരത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ ശരിക്കും അഹങ്കാരം എന്ന് പറഞ്ഞൊരു സംഭവം ഇച്ചിരി ലേശം കൂടിയിട്ടുണ്ട്. ഒരു കാലത്ത് നിങ്ങൾക്ക് ഒന്നുമില്ല, സപ്പോർട്ടില്ലാത്ത നടന്ന സമയത്ത് ഒരുപാട് റിയാക്ഷൻസ് ആൾക്കാർ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തത്. അവരെ എല്ലാവരെയും നിങ്ങൾ തിരിച്ച് ദൂഷിക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ആർക്കും ഒരിതും വേണ്ട, അങ്ങനെയാണ്, മാടയാണ്, കോടയാണ്, ചക്കയാണെന്നൊക്കെ. എന്നിട്ട് ഇപ്പം ഇപ്പോഴത്തെ രീതിയാണെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഇത്രയും മാത്രമല്ല അവർ പറഞ്ഞു. അല്ല, ഇവരുടെ നേരത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കണം, അപ്പം മനസ്സിലാവും കാര്യങ്ങൾ എന്താണെന്ന്. ഒരു സമയത്ത് ഈ റിയാക്ഷൻസ്കാരൊക്കെ ഉള്ളായിരുന്നു സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്നാലും കമൻറ്റ് ബോക്സിലെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വായിക്കാം. എടുത്തു വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. എന്തായാലും നിങ്ങളൊന്ന് കേക്ക്.
എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇവരുടെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ ഓരോ കമൻറ്റ്സ് നമുക്ക് വായിക്കാം. അത് സപ്പോർട്ട് ചെയ്തവരെല്ലാവരും വെറുപ്പിച്ചു കളഞ്ഞു. ഞാൻ കാണാറില്ല വീഡിയോ, പോസ്റ്റ് ചെയ്ത് കമൻറ്റ് വായിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെയും കുറേ ആൾക്കാരുണ്ട്. നന്നായി. അവൾക്കിപ്പോൾ അഹങ്കാരമായി. എനിക്ക് പാവമായിരുന്നു, ആദ്യം കാണാൻ ഇഷ്ടമായിരുന്നു. അടുത്ത കമൻറ്റ്, മാൻ പവറുമായി മണി പവറുമായി ഇനി ആരും വേണ്ട. അത് പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ചില ആൾക്കാരുണ്ട് സത്യം പറഞ്ഞാൽ കാണാൻ, എന്താ പറയുക, കാര്യം കാണാൻ വേണ്ടി മാത്രം വരുന്നത്. ഇപ്പം നമ്മളിപ്പോൾ യൂട്യൂബ് വീഡിയോസ് ഇടുന്നതാണെങ്കിലും നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാർ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു നമ്മളെല്ലാം പറഞ്ഞ് കൊടുക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് ഇടയ്ക്ക് വന്നിട്ട് നമുക്ക് താങ്ങാമെങ്കിൽ കൂടെ നിന്നിട്ട് താങ്ങുന്നതും കുറേ ആൾക്കാരുണ്ട്. എല്ലാവർക്കും അവരുടെ കാര്യങ്ങൾ മാത്രം, അങ്ങനെ കുറേ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഒരു കമൻറ്റ്, ഇത്ര പെട്ടെന്ന് ഓ പാവം മരിച്ച അസ് ഇത്രയും പെട്ടെന്ന് മറക്കാൻ എന്ത് കഴിയും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം 5 മക്കളായി, അവർക്ക് കൂടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം, അത് വേറെ കാര്യങ്ങൾ. ഇനി ഈ കാലത്ത് നമുക്കിങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ, അനുഭവം വരുന്നവർക്ക് അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. ഇതിപ്പം നമുക്കൊരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ആ അനുഭവം വന്നുകൊണ്ട് ഞാൻ പറയുവാണ്. നാളെ ചിലപ്പോൾ നമുക്കും ചില സമയത്ത് അങ്ങനെ ചെയ്യാൻ തോന്നിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ വരും. കാരണം എന്ന് വെച്ചാൽ നമുക്കെല്ലാം കിട്ടുന്നത് അങ്ങനെയാണ്. തിരിച്ചും എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ ആയിക്കൂടാന്ന് ചിന്തിച്ചു പോകുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട് എൻ്റെ ലൈഫിലാണ്. ഞാൻ അതൊന്ന് ജസ്റ്റ് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അടുത്ത കമൻറ്റ്, 5 മക്കളും ഭർത്താവും മരിച്ചിട്ട് 1 വർഷം, എന്നിട്ടും സംസാരത്തിൽ എന്തൊരു ഗർവ്, ആരോടാണോ ഉള്ള ലക്ഷ്യം കല്യാണം കഴിച്ച് തീർത്തു എന്നുള്ള രീതിയിലാണ്. അതൊക്കെ ഓരോരുത്തർക്ക് തോന്നുന്നു, ശരിയാവാം ചില സമയത്തൊക്കെ തോന്നുന്നു. കാരണം ഇവർ സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും ആൾക്കാർക്ക് തോന്നിപ്പോവും, അത് വേറെ കാര്യം. എന്തായാലും സാജിദ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങുന്നത് നല്ലതാണ്. എല്ലാം തികഞ്ഞെന്നുള്ള ഭാവം അത്ര നല്ലതല്ല. വന്ന വഴി മറക്കാതിരിക്കുക ആദ്യം. ജസ്റ്റ് ഇവിടെ നിന്ന് പറയണമെന്ന് തോന്നി മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബും ചെയ്തേക്കുക.